ജീവിതത്തിന്റെ വഴിത്താരയിൽ ദൈവിക സ്പർശനത്തിന്റെ ചൂരും ചൂടുമറിഞ്ഞ് ദൈവകാരുണ്യത്തിന്റെ വക്താക്കളായി തീർന്ന ഏതാനും വ്യക്തിത്വങ്ങളെയും തങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികളെ ധീരമായി നേരിട്ട് ദൈവിക സിദ്ധിയുടെ ചൈതന്യം വ്യത്യസ്ത മേഖലകളിൽ വിജയഗാഥ രചിച്ച് മേഴ്സി ഹോമിന്റെ പ്രതിഭകളായവരെയും നാം ഇപ്പോൾ ആദരിക്കുകയാണ്. ആദ്യമായി സിസ്റ്റർ മരിയല്ല SD, വികലാംഗരുടെ മദർ തെരേസ എന്ന അപരനാമത്താൽ വിളിക്കപ്പെടുന്ന Sister Mariella bachelor in occupational therapy പഠിച്ച കേരളത്തിലെ ആദ്യ സന്യാസിനിയാണ്. ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ഈ ധീരവനിത 34 വർഷം മേഴ്സി ഹോമിൽ ശുശ്രൂഷ ചെയ്തു. ഇന്ത്യ ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള DRT course ഉൾപ്പെടെ നടത്തപ്പെടുന്ന MRT സ്ഥാപനത്തിന്റെ സ്ഥാപകയും കൂടിയായ ഇവർ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ കേരളത്തിൽ ആദ്യമായി പ്രാവർത്തികമാക്കിയ വ്യക്തിയാണ്. ശേഷിക്കാരായ മക്കൾക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച അതുല്യ വ്യക്തിത്വമായ പ്രസന്നവദനയും നിസ്വാർത്ഥ സേവനത്തിന്റെ പ്രതീകവുമായി നിലകൊണ്ട സിസ്റ്റർ മേരി ലാൽ വീട്ടിലിരുന്ന് തന്നെ പഠനം പൂർത്തിയാക്കുകയും BA, MA, MPhil എന്നീ ബിരുദങ്ങൾ എടുത്ത് 27 വർഷം വെല്ലൂർ CMC ഹോസ്പിറ്റലിൽ സീനിയർ ലൈബ്രറിയനായി ജോലി ചെയ്യുകയും ചെയ്ത നമ്മുടെ പ്രിയങ്കരിയായ ശ്രീമതി ഫിലോമിന മേരി മേഴ്സി ഹോമിലെയും MRTയിലെയും കറസ്പോണ്ടന്റായി സേവനമനുഷ്ഠിക്കുകയും ഒപ്പം അവിടെ DRT കോഴ്സിൽ അധ്യാപികയായി ശുശ്രൂഷ ചെയ്യുകയും ഉറച്ച വിശ്വാസവും നിശ്ചയദാർഢ്യവുമുള്ള ഫിലോമിന ചേച്ചി എന്ന് ഞങ്ങൾ സ്നേഹപൂർവ്വം വിളിക്കുന്ന ശ്രീമതി ഫിലോമിന മേരിയെ നമുക്ക് ആദരിക്കാം. അൽഫോൻസ ജോസഫ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട വത്സമ്മ, ഒരു വീൽ ചെയറിൽ പറന്നു നടക്കുന്ന വ്യക്തിത്വം. ജയ്പൂരിൽ പോയി ഓർത്തോ ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ച ശേഷം കൊടിനാട്ടുകുന്ന് മേഴ്സി ഹോമിനോടനുബന്ധിച്ച് നടത്തിയ വർക്ക്ഷോപ്പിൽ ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി ആർട്ടിഫിഷ്യൽ ലിംബ്, കാലിപ്പർ തുടങ്ങിയവ നിർമ്മിച്ചു കൊടുക്കുവാൻ ദീർഘനാൾ ശുശ്രൂഷ ചെയ്യുകയും തുടർന്നും തന്റെ ജീവിതത്തിന്റെ വെല്ലുവിളികളെ ഏറ്റെടുത്തുകൊണ്ട് ഇന്നും ജോലി ചെയ്ത് സ്വയം സമ്പാദിച്ച് ജീവിതം മുൻപോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന അൽഫോൻസ ജോസഫ്. ബെന്നിച്ചൻ രണ്ടാമത്തെ വയസ്സിൽ രണ്ട് കാലും ഒരു കൈയും പോളിയോ ബാധിച്ച് തളർന്നു എങ്കിലും 4.5 വയസ്സുള്ളപ്പോൾ പഠനത്തിനും പരിശീലനത്തിനുമായി മേഴ്സി ഹോമിൽ വന്ന് ചെത്തിപ്പുഴ മേഴ്സി ഹോമിലും ആൺകുട്ടികൾക്ക് വേണ്ടിയുള്ള കൊടിനാട്ടുകുന്ന് ഭവനത്തിലുമായി നിന്ന് ഹൈസ്കൂൾ പഠനം പൂർത്തിയാക്കി. തുടർന്ന് ബുക്ക് ബൈൻഡിംഗ് പഠിച്ചു. 2000-ൽ തന്നെ ഒരു ബുക്ക് ബൈൻഡിംഗ് യൂണിറ്റ് തുടങ്ങി 2000 കൂടുതൽ പേരിലേക്ക് കാരുണ്യ പ്രവൃത്തികൾ വ്യാപിപ്പിക്കുവാൻ വേണ്ടി ഹാൻഡിക്യാപ്ഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരിൽ 2009-ൽ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചു. ഈ ട്രസ്റ്റിലൂടെ അനേകം ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 12 ഭവനങ്ങൾ പൂർണ്ണമായും നിർമ്മിച്ചു നൽകി, 5 പെൺകുട്ടികളുടെ വിവാഹം നടത്തി കൊടുത്തു, 60 കിടപ്പ് രോഗികളെ സ്പോൺസർ ചെയ്ത് മാസം 500 മുതൽ 1000 രൂപ വരെ അവർക്ക് പെൻഷൻ നൽകി വരുന്നു. സ്വപ്ന അഗസ്റ്റിൻ എറണാകുളത്തെ പൈങ്ങോട്ടൂരിൽ അഗസ്റ്റിൻ സോഫി ദമ്പതികളുടെ മൂത്ത മകളായി ഇരു കൈകളുമില്ലാതെ ജനിച്ചു. 6 വയസ്സുള്ളപ്പോൾ മേഴ്സി ഹോമിൽ പഠനത്തിനായി വന്നു. പാറയിൽ സ്കൂളിലും സെന്റ് തെരേസാസ് ഹൈസ്കൂളിലും ആലപ്പുഴ സെന്റ് ജോസഫ് കോളേജിലുമായി പഠനം പൂർത്തീകരിച്ച സ്വപ്ന എറണാകുളം സെന്റ് മേരീസ് കോളേജിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദം നേടി. 1999 മുതൽ മൗത്ത് ആൻഡ് ഫുഡ് പെയിന്റിംഗ് ആർട്ടിസ്റ്റിലെ അംഗമാണ്. 2018-ൽ പ്ലാനറ്റ് വേൾഡ് മലയാളി ഫൗണ്ടേഷന്റെ ഐക്കൺ ഓഫ് the year പുരസ്കാരം ലഭിച്ചു. അനു കെ മുരളി ഒരു കൈക്കും കാലിനും വൈകല്യമുണ്ടായിരുന്നിട്ടും മരത്തിലെ കൊത്തുപണിയിൽ വിദഗ്ധനായവൻ. അൾത്താരയിലും പള്ളികളിലും വെക്കാനുള്ള ശില്പങ്ങൾ നിർമ്മിച്ച് സ്വന്തം കൈകളിൽ കൊത്തുപണി ചെയ്ത് ജീവിക്കുവാനുള്ള വരുമാനം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന, ജീവിതത്തിന്റെ വെല്ലുവിളികളെ സധീരം നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി. ഇന്ന് തന്റെ കൊത്തുപണി വ്യക്തമാക്കിക്കൊണ്ട് നമ്മുടെ വിശിഷ്ടാതിഥികൾക്ക് ഉപഹാരം നൽകിയതും അനു കെ മുരളിയാണ്. ലത 1.25 വയസ്സുള്ളപ്പോൾ പോളിയോ വന്ന് അരയ്ക്ക് താഴോട്ട് തളർന്നു പോയി. പാറയിൽ സ്കൂളിലും സെയിന്റ് ആൻ സ്കൂളിലുമായി മേഴ്സി ഹോമിൽ നിന്നുകൊണ്ട് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. പഠനശേഷം തിരുവനന്തപുരം ബഥാനിയയിൽ വൊക്കേഷണൽ കോഴ്സിന് ചേർന്നു. വൊക്കേഷണൽ ട്രെയിനിങ്ങിന് ശേഷം മീഡിയ വില്ലേജിൽ കമ്പ്യൂട്ടർ കോഴ്സും ടാലിയും അക്കൗണ്ടിങ്ങും പഠിച്ചു. പഠനത്തിന് ശേഷം മേഴ്സി ഹോമിൽ അക്കൗണ്ടന്റായി ജോലിയിൽ പ്രവേശിച്ച് ഇന്നും ഈ ജോലിയിൽ തുടരുന്ന ലത അനുഗ്രഹീതയായ ഒരു നർത്തകിയും കലാകാരിയും കൂടിയാണ്. ജിലുമോൾ മരിയ തോമസ്. എല്ലാ സാധാരണ മനുഷ്യരെയും പോലെ ജിലുമോൾ ഇന്ന് വണ്ടി ഓടിക്കും. പക്ഷേ അത് റെക്കോർഡുകളിൽ നിന്നും റെക്കോർഡുകളിലേക്കാണ് എന്ന് മാത്രമല്ല, ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന നിരവധി ആളുകളുടെ പോരാട്ട വീര്യത്തിന്റെ പ്രതീകം കൂടിയാണ് ജിലുമോൾ. ജന്മനാ കൈകളില്ലാതെയാണ് ജനിച്ചതെങ്കിലും കൈകൾ കൊണ്ട് ഒരു മനുഷ്യൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ജിലുമോൾ മരിയ തോമസ് എന്ന ഈ പെൺകുട്ടി അനന്യമായ കരവിരുതോടുകൂടി ചെയ്തു തീർക്കുന്നു. കാലുകൾ കൊണ്ട് എഴുതാൻ പറ്റുമെന്ന് മനസ്സിലാക്കിയ ജിലുമോൾ പിന്നീട് കാൽവിരലുകൾ കൊണ്ട് മനോഹരമായ ചിത്രങ്ങൾ വരച്ചു തുടങ്ങി. കാലുകൾ കൊണ്ട് തന്നെ പരീക്ഷ എഴുതിയ ജിലുമോൾ +2 പാസ്സായത് ഡിസ്റ്റിങ്ഷനോട് കൂടിയാണ്. പിന്നീട് ആനിമേഷൻ ആൻഡ് ഗ്രാഫിക് ഡിസൈനിങ്ങിൽ ബിരുദവും ജിലുമോൾ സ്വന്തമാക്കി. ഇവിടെ കൊണ്ടും അവസാനിക്കാത്തതായിരുന്നു ജിലുമോളുടെ വിജയങ്ങൾ. കാലുകൾ കൊണ്ട് ജിലുമോൾ കാർ ഓടിക്കാൻ പഠിച്ചു. പിന്നീട് കൈകളില്ലാതെ ജിലുമോൾ കാലുകൾ കൊണ്ട് കാർ ഓടിച്ചു തുടങ്ങിയതിനു ശേഷമുള്ള ആവശ്യം ഡ്രൈവിംഗ് ലൈസൻസ് ആയിരുന്നു. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയിൽ നിന്നും ഡ്രൈവിംഗ് ലൈസൻസ് ഏറ്റുവാങ്ങിക്കൊണ്ട് രണ്ട് കൈകളുമില്ലാത്ത ആ പെൺകുട്ടി അങ്ങനെ ലൈസൻസ് സ്വന്തമാക്കി ചരിത്രത്തിൽ തന്നെ ഒരു പുതിയ അധ്യായം എഴുതി ചേർത്തു. ജിലുമോളെ തേടിയെത്തിയ അംഗീകാരങ്ങൾ: Best Painter of the Year Award 2021 from Mouth and Foot Painting Artists Association, Youth Icon Award from Francis Assisi Pro-Life, Junior Helen Keller Award, the first armless female foot wheel driver in Asia, honored by the Social Justice Department, Government of Kerala, Kairali Jwala Award 2023 in Kairali Channel, Kerala, State Award 2023 by Women's Commission, Kerala, Vanita Ratna Puraskaram State Award 2023 by the Department of Women and Child Development, and Change Maker Award from Trichur Management and Association. എല്ലാ പ്രതിഭകൾക്കും നിറഞ്ഞ കയ്യടിയോടുകൂടി നമുക്ക് അഭിനന്ദനങ്ങളും ആദരവും അർപ്പിക്കാം.